ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഒരു വളരെ വിശേഷപ്പെട്ട കാര്യം പറയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് തൊടുപുഴ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചുള്ള. അപ്പം ധന്വന്തരി മൂർത്തി ക്ഷേത്രം തൊടുപുഴയിൽ ആഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച, കർക്കിടകം അന്ന് പതിനാറാകും. ഈ ദിവസമാണ് ആ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിൽ ഒരു നേരത്തെ ഔഷധം സേവിക്കൽ നടക്കുന്നത്. ആ ഭക്തി നിർഭരമായ ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും നമ്മൾ ഈ ചാനലിൽ കൂടെ വിളിച്ചറിയിക്കുകയാണ്. രോഗദുരിതങ്ങൾ ഉള്ളവരെന്നും രോഗദുരിതങ്ങളില്ലാത്തവരെന്നും വ്യത്യാസമില്ലാതെ നമുക്കേവർക്കും ആ ക്ഷേത്രത്തിൽ പോയി ഈ ഒരു നേരത്തെ ഔഷധം സേവിക്കുവാനായിട്ട് സാധിക്കണേന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അവിടുന്ന് കുറേ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ കോർഡിനേറ്ററാണ്, പത്തനംതിട്ട ജില്ലയുടെ. അപ്പോൾ നമുക്ക് അവിടെ നിന്നും ഇന്ന് വന്നിരിക്കുന്നത് നോട്ടീസ് കാര്യങ്ങളെല്ലാം എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ചുമതല ഇതെല്ലാ ക്ഷേത്രങ്ങളിലേക്കും അതുപോലെ ഭക്തജനങ്ങളിലേക്കും മാക്സിമം പറ്റുന്ന പോലെ എത്തിക്കുക എന്നുള്ളതാണ്, വാഹനങ്ങളിലുമൊക്കെ ആയിട്ട്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിക്കാം. ഭഗവാന്റെ ആ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ആ രോഗദുരിതങ്ങൾ വരാതിരിക്കുവാന് പ്രതിരോധ ശക്തി എന്ന പോലെയാണ് ഈ ഔഷധം സേവിക്കുന്നത്. ഈ ഔഷധം വേദ പണ്ഡിതന്മാർ തയ്യാറാക്കിയിരിക്കുന്നതാണ്. മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഔഷധ സേവ നടത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പം നിത്യായ നിരവധ്യായ രോഗമുക്തി പ്രദാനായ ഇടവെട്ടീർ ശോഭിതായ ശ്രീ ശ്രീ ധന്വന്തരേ നമാം. അപ്പൊ നമുക്ക് ഈ കൂപ്പണൊക്കെ ഒന്ന് എടുക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ കണ്ടോ, ഇതാണ് നമ്മുടെ ഇടവെട്ടി ക്ഷേത്രത്തിന്റെ ആ അറിയിപ്പ് നോട്ടീസ്. ഒരു നേരം ഔഷധം കൊണ്ട് രോഗശാന്തി. കർക്കിടക മാസം പതിനാ കർക്കിടകം പതിനാറ് ആഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മണി മുതലാണ് സർവ്വരോഗ ശമനത്തിനായി ആയുർവേദത്തിന്റെ ആചാര്യന്മാരായ അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠിച്ച ഭാരതത്തിലെ തന്നെ അത്യപൂർവമായ ക്ഷേത്രമാണ്.
അപ്പം ഭഗവാന്റെ ആ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. എല്ലാവരും ഈ തൊടുപുഴ ഇടവെട്ടി ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും ആ ദിവസം പോകാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടെ ആ രോഗമുള്ളവർക്ക് രോഗശമനം ഉണ്ടാകുവാനും അതുപോലെ രോഗമില്ലാത്തവർക്ക് ആ ശരീരത്തിൽ ഒരു പ്രതിരോധ ശക്തി കിട്ടത്തക്ക ഒരു ആയുർവേദത്തിൽ തന്നെ നമുക്കറിയാം, ആയുർവേദ മരുന്നുകളൊക്കെ സേവിക്കുന്നത് ശരീരത്തിന് ഗുണമാണ്. അപ്പൊ ആ ആയുർവേദത്തിന്റെ പ്രധാന ഔഷധമായിരിക്കുന്ന ആ കൂട്ട് ആ ദിവസം ഭഗവാന്റെ അടുക്കൽ നിന്ന് കഴിക്കാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് അവിടുന്ന് വന്ന നോട്ടീസാണ്. ഇനിയുമുണ്ട്, ഇനിയുള്ള നോട്ടീസും കൂടെ കാണിക്കാം. ഹരേ കൃഷ്ണ. ഇനി വീണ്ടും നമുക്ക് വലിയ നോട്ടീസുകൾ എത്തിയിരിക്കുകയാണ്. ഇതെല്ലാവരെയും കാണിക്കാം. ഈ നാനാഭാഗങ്ങളിലും ഉള്ള എല്ലാ ഭക്തനെയും എല്ലാ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. നാനാ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കുകയാണ്. കാരണം ഭഗവാന്റെ അത്രയ്ക്ക് അത്ഭുതങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണ്. ഇത് പോയി നമ്മളെല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം പോയി സേവിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യവും നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് ചെല്ലാനും അതുപോലെ ക്ഷേത്രത്തിലെ കാര്യത്തിലേക്ക് നമുക്ക് വളരെ ഉത്തരാ ഉത്തരവാദിത്വപൂർവം നമുക്കിത് ചെയ്യുവാനും ഒരു ഭാഗ്യം ഈശ്വരൻ തന്നിരിക്കുന്നത്. ഇത് കലണ്ടറാണ് എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ നമുക്കിടുവാനായിട്ടുള്ള കലണ്ടറാണ്. ഭഗവാന്റെ സാക്ഷാത് ധന്വന്തരമൂർത്തിയുടെ രൂപം കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആ വളരെ സന്തോഷം കിട്ടും അല്ലേ? ഭഗവാന്റെ അടുക്കലെ ഈ നോട്ടീസ് എല്ലാവരെയും വേണ്ടി കാണിക്കുകയാണ്, എല്ലാവർക്കും വേണ്ടി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇപ്പോൾ വന്നതാണ് പാഴ്സലായിട്ട്. ഇനിയും എല്ലാ ഭക്തജനങ്ങളിലേക്കും നമ്മുടെ ഇവിടെ തന്നെ പരസ്യമായിട്ട് എല്ലാവർക്കും എത്തിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്നിലുള്ളത്. അപ്പൊ ഇങ്ങനെ കുറേ എത്തിയിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇത് എല്ലാവർക്കും ഒരു അറിയിപ്പായിട്ട് സ്വീകരിക്കണം. എല്ലാവരും മറന്നു പോകരുത്. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. വെളുപ്പിന് അഞ്ച് മണി മുതൽ ഔഷധ സേവ ആരംഭിക്കും. അപ്പൊ എല്ലാ ഭക്തജനങ്ങളും ഇതൊരറിയിപ്പായിട്ട് കണ്ട് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ടാകട്ടെ. ആ ധന്വന്തരിമൂർത്തി ഭഗവാന്റെ അടുക്കൽ നിരവധി പ്രശ്നങ്ങളാണ് ശമനം കിട്ടുന്നത്. രോഗദുരിതങ്ങൾ ഉള്ളവരുടേത്, അതുപോലെ വിവാഹം നടക്കാത്തവരുടേത്, കുട്ടികൾ ഉണ്ടാവാത്തത്, വർഷങ്ങളായിട്ട് പത്ത് വർഷമൊക്കെ ആയിട്ട് കുട്ടികൾ ഉണ്ടാവാത്തത്, അങ്ങനെയൊക്കെ ഉള്ളത് ഭഗവാന്റെ അടുക്കലെ ആ പൂജയിൽ ഒക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട്, അനുഗ്രഹമായിട്ട് കിട്ടുന്നുണ്ട്.
അതുപോലെ ഈ രോഗദുരിതങ്ങൾക്ക് പ്രധാനമായിട്ടും ധന്വന്തരമൂർത്തി ഭക്തരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. തളർന്നു പോയവരെ പോലും ഭഗവാൻ എണീപ്പിച്ചിപ്പോൾ നടത്തുന്ന ഒരുപാട് അത്ഭുത കഥകളുണ്ട് ധന്വന്തരമൂർത്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ നമ. ഹരേ കൃഷ്ണ.